ശ്രീ ടി.പി. ജയചന്ദ്രൻ മാസ്റ്റർ, അവസാനമായി എന്തായാലും BJP തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അവിടെ ശ്രീ ജി ഗോപകുമാർ സൂചിപ്പിച്ച ചില ഘടകങ്ങൾ, അതായത് തമിഴകം ചിന്തിക്കുന്ന ആവലാതികൾക്ക് പരിഹാരം കാണേണ്ടതും കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇവയെല്ലാം സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ BJP മുന്നോട്ട് പോകുമോ ഇനി തുടർന്നും തമിഴക രാഷ്ട്രീയത്തിൽ?
നോക്കൂ, തമിഴ്നാട് രാഷ്ട്രീയം മാറ്റത്തിന്റെ പാതയിലാണ്. ആ തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ മാറ്റങ്ങളുടെ ദിശ നിർണയിക്കാനും അത് ഉപകാരപ്രദമായ ചാനലിലൂടെ വഴിതിരിച്ചു വിടാനുമുള്ള ഒരു നേതൃത്വത്തിന്റെ അഭാവമായിരുന്നു നാളിത്രയും കാലം തമിഴ്നാട് BJP ഘടകത്തിന്റെ ബലഹീനത എന്ന് പറയുന്നത്. മാത്രവുമല്ല, തമിഴ്നാടിനെ കുറിച്ച് നമ്മൾ അല്പം കൂടെ പഠിക്കാൻ ശ്രമിച്ചാൽ 2000-ങ്ങൾക്ക് ശേഷം നമ്മുടെ ജയചന്ദ്ര സാർ പറഞ്ഞ ചില കാര്യങ്ങൾ വസ്തുതയാണ്. Kerala ത്തിന്റെ സർവ്വ മേഖലകളും തമിഴിന്റെ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു. പാറ പൊട്ടിക്കൽ മുതൽ നമ്മുടെ അക്രി സാധനങ്ങൾ പെറുക്കി വിൽക്കുന്നത് വരെ തമിഴരായിരുന്നു. പക്ഷെ 2000-ങ്ങൾക്ക് ശേഷം അതിന്റെ ഗതി മാറി, അവർ സ്വന്തം സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചുപോയി. പക്ഷെ അപ്പോഴും ജയചന്ദ്രൻ സാർ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അത് 5 വർഷം കൂടുമ്പോൾ അതൊരു സ്ഥിരമായ കക്ഷിയുടെ കൂടെ നിർത്താൻ തമിഴന്മാർ തയ്യാറായില്ല. നോക്കൂ, 2001 AIADMK ആയിരുന്നു. അത് 2006 എത്തുമ്പോഴത്തേക്കും DMKയിലേക്ക് പോയി. വീണ്ടും 2011-ലും 16-ലും എത്തുമ്പോൾ അത് വീണ്ടും AIADMKയിലേക്ക് പോയി. അപ്പോൾ ഒരു ആന്റി ഇൻകംബൻസി, ഒരു ഭരണവിരുദ്ധ വികാരത്തെ എപ്പോഴും ഉപയോഗപ്പെടുത്തുന്നതിൽ കുറെ കാലമായി തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത് ദ്രാവിഡ കക്ഷികൾ തന്നെയായിരുന്നു. DMKക്ക് പകരം AIADMK. പക്ഷെ ഇപ്പൊ തമിഴ്നാട് കാണുന്ന ഒരു മാറ്റം എന്താണ്? ആ തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരത്തെ ഉപയോഗപ്പെടുത്താൻ ഇന്ന് AIADMK അത്ര ശക്തമാണ് എന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഈ കക്ഷികൾക്കിടയിൽ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ അവർ കണ്ടെത്തിയിരിക്കുന്നു. ആ മൂന്നാമത്തെ ഓപ്ഷൻ അവർ കാണുന്നത് കേവലമായ സാമ്പ്രദായികമായ തമിഴ്നാട് പശ്ചാത്തലത്തിൽ നിന്ന് വിഭിന്നമായ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സെലിബ്രിറ്റികളോടുള്ള ആഭിമുഖ്യങ്ങൾ കുറഞ്ഞു വരുന്നു. വിജയ്ക്ക് പോലും പ്രതീക്ഷിക്കുന്ന തരങ്ങളിലേക്കുള്ള നേതൃത്വപരമായിട്ടുള്ള പങ്കാളിത്തം നിറവേറ്റാനും അവിടുത്തെ സാധാരണക്കാരന്റെ വിജയത്തിന്റെ അല്ലെങ്കിൽ മനസ്സ് ആകർഷിക്കാനും സാധിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുമോ ഇപ്പോൾ നമുക്ക്? വെള്ളിത്തിരയിലെ നായകന്മാർക്ക് വലിയ പങ്കാളിത്തം കൊടുത്ത ഒരു പ്രദേശമായിരുന്നു തമിഴ്നാട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയിൽ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയും ആ തരത്തിൽ വെള്ളിത്തിരയിലെ നായകന്മാർക്ക് പകരമായിട്ട് തങ്ങൾ അഭിമുഖീകരിക്കുന്ന വികസന പ്രവർത്തനത്തോട് ആരാഭിമുഖ്യം പുലർത്തുന്നു എന്നുള്ളതല്ലേ. മാത്രമല്ല, കഴിഞ്ഞ കാലം വിഭിന്നമായിട്ട് ഇന്ന് അമിത്ഷാ തന്നെ കൃത്യമായിട്ട് രണ്ട് കാര്യം ഊന്നി പറഞ്ഞു. പബ്ലിക് ഡൊമൈനിൽ BJP ഇനി വരുന്ന ആളുകൾ എടുത്ത് പയറ്റാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന്, ഡൈനാസ്റ്റിക്കെതിരായുള്ള, വംശാധിപത്യത്തിനെതിരായുള്ള, അച്ഛൻ മകന് കൈമാറുന്നതിനേക്കും അവർ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും അവരുടെ മാത്രം ഉന്നമനവും അത് തങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന അവസ്ഥ തമിഴ്നാടിന്റെ മാറി വന്ന വിദ്യാഭ്യാസ പശ്ചാത്തലത്തിലും മാറി വന്ന അവരുടെ അഭിരുചിക്കനുസരിച്ച് അത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ BJPക്ക് സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തേത്, രാജ്യം നടക്കുന്ന വലിയ വികസനത്തിന്റെ കാര്യങ്ങൾ. അതോടൊപ്പം തമിഴ് വികാരത്തെയും നമ്മൾ കുറച്ച് കാണുന്നില്ല.
അതെ,
അത് തമിഴ് ഭാഷയുള്ള ആഭിമുഖ്യമായാലും നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിന് കിട്ടിയ പരിഗണനയും തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ആഭിമുഖ്യമായാലും ഒക്കെ അതാണ്. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. 98-ലുണ്ടായ കോയമ്പത്തൂർ സ്ഫോടനത്തിന്റെ ബഹിസ്ഫുരണം എന്നുള്ള നിലയ്ക്ക് അതോടൊപ്പം നിന്ന തമിഴ് ജനത തിരിച്ചു ചിന്തിക്കാൻ തയ്യാറായി. ഇപ്പൊ അതിന് പശ്ചാത്തലം ഒരുങ്ങി വരുന്നു. മാത്രമല്ല, തമിഴ്നാട്ടിൽ നടക്കുന്ന വലിയ അഴിമതികൾ, അതിനേതാണ്ട് ഇന്ത്യയിൽ നടന്ന എല്ലാ സ്കാമുകൾക്കും തമിഴ്നാട്ടിലുള്ള പങ്കാളിത്തം, അതും ഇത് തമിഴ്നാട്ടിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അതിശക്തമായ ഒരു സംഘടനാ നേതൃത്വവും ഭരണകക്ഷിക്ക് പകരമായിട്ട് മറ്റൊരു പ്രതിപക്ഷ കക്ഷി എന്ന നിലയിലുള്ള DMKയുടെ പിന്മാറ്റവും ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എവിടെയെങ്കിലുമൊക്കെ ഉറപ്പിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? പൂർണ്ണമായും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അവരിലും നാളെ മാറ്റങ്ങളിലും അവർക്ക് തീരുമാനങ്ങളിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകേണ്ടേ? അതിനൊക്കെ ആവശ്യമായ മുന്നൊരുക്കങ്ങളും പിൻബല പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു BJP എന്നുള്ളതാണ് അമിത്ഷാ ഇന്ന് മുന്നോട്ട് വെച്ച വാക്കിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കൃത്യമായ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തമിഴ് രാഷ്ട്രീയവും ഇന്ത്യയിൽ നടക്കുന്ന മൊത്തം മാറ്റത്തിനനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനവും പ്രചരണ സംവിധാനങ്ങളും ശക്തമായ പ്രവർത്തനങ്ങളും കൊണ്ട് വരും നാളുകളിൽ തമിഴ്നാട്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഏറ്റവും അവസാനം ന്യൂഡൽഹിയിൽ പോലും ഉണ്ടായ മാറ്റങ്ങൾ നമ്മുടെ സാമ്പ്രദായിക രാഷ്ട്രീയ നിരീക്ഷകന്മാർക്കും രാഷ്ട്രീയ സമവാക്യങ്ങൾക്കും അതീതമായിരുന്നു. അതാണ് BJPയുടെ വിജയത്തിന്റെയും പിൻബലം എന്ന് പറയുന്നത്. ആ വിജയത്തിന്റെ ഫോർമുലയാണ് തമിഴ്നാട്ടിൽ വരും നാളുകളിൽ BJP നടപ്പിലാക്കാൻ പോകുന്നത്. അത് വിജയത്തിൽ കുറഞ്ഞുള്ള ഒരു പ്രവർത്തനവുമായിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. തമിഴ്നാടിന്റെ ഭരണമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണവും വരും നാളുകളിൽ ഉണ്ടാകും. അതിന് കേന്ദ്ര നേതൃത്വം തന്നെ വളരെ നേരത്തെ തയ്യാറെടുത്തിരിക്കുന്നു. അതിന് പിന്തുണയുമായിട്ട് നേതൃത്വത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നു. ആ സൂചനയാണ് അമിത്ഷാ നൽകിയത്. അതുകൊണ്ട് തമിഴ്നാടിന്റെ ഭരണം പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ BJP ഒരു കോംപ്രമൈസും ഇല്ലാതെ മുന്നോട്ട് പോകും. കൊടിയ അഴിമതിയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും വംശാധിപത്യവും മക്കൾ രാഷ്ട്രീയവും പ്രതിപക്ഷത്തിന്റെ ദൗർബല്യങ്ങളും ജനങ്ങൾക്കുള്ള അസ്വസ്ഥതകളും സമർത്ഥമായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് BJP പോയി കഴിഞ്ഞാൽ വിജയം അകലെയല്ല, അത് അപ്രാപ്യമല്ല എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.